എല്ലാവർക്കും നമസ്കാരം. SRIKULATHOOR DEVASTHANAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവ പൊതുവായ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സ്വഭാവത്തിൽ പ്രകടമാകുന്ന അസ്ഥിരതയാണ് രേവതി നക്ഷത്രക്കാരുടെ എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകത. ഇവർക്ക് ബുദ്ധിസാമർഥ്യവും കഴിവും കർമ്മശേഷിയും ധാരാളം ഉണ്ടാകും. ധാരാളം സുഹൃത്തുക്കളും ആരാധകരും ഉണ്ടാകും. പക്ഷേ ഇടയ്ക്കിടെ അഭിപ്രായം മാറുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. ഒന്നിലും സ്ഥിരമായി നിന്നെന്ന് വരികയില്ല. ഒരു പ്രവർത്തനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. ഇതുമൂലം ഇവരുടെ കഴിവിനും അധ്വാനത്തിനും തക്കതായ നേട്ടം ജീവിതത്തിൽ ഉണ്ടായെന്ന് വരികയില്ല. ശരീരപുഷ്ടിയും ആരോഗ്യവും ദീർഘായുസ്സും ഉണ്ടാകും. ബാല്യകാലത്ത് രക്തദൂഷ്യ രോഗങ്ങൾ, പനി, ത്വക്രോഗങ്ങൾ തുടങ്ങിയവ ഇടയ്ക്കിടെ അനുഭവപ്പെടും. എട്ട് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയ്ക്ക് അപകടങ്ങൾ, മുറിവ് ചതവുകൾ, പെട്ടെന്നുണ്ടാകുന്ന രോഗപീഠകൾ തുടങ്ങിയവ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പതിനഞ്ച് വയസ്സിന് ശേഷം മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള കാലം പൊതുവെ ഗുണകരമായിരിക്കും. വിദ്യാഗുണം, തൊഴിൽ ലാഭം, വിവാഹം, സന്താനഗുണം, കുടുംബസുഖം, ബന്ധുഗുണം തുടങ്ങിയവയെല്ലാം ഈ കാലത്ത് അനുഭവത്തിൽ വന്നു ചേരും. മുപ്പത്തി അഞ്ച് വയസ്സിനും നാൽപ്പത്തി ഒന്ന് വയസ്സിനും ഇടയ്ക്കുള്ള കാലം അധ്വാന കൂടുതലും അലച്ചിലും സാമ്പത്തിക ക്ലേശങ്ങളും സൂചിപ്പിക്കുന്ന കാലമാണ്. നാൽപ്പത്തി ഒന്ന് വയസ്സ് മുതൽ അമ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള കാലത്ത് കുടുംബസുഖം, ബന്ധുഗുണം, ധനാഭിവൃദ്ധി, സ്ഥാനമാന ലാഭം തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. അമ്പത്തി ഒന്ന് വയസ്സിന് ശേഷമുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും ആരോഗ്യക്കുറവ്, മനക്ലേശം, സ്വജന ദുരിതം തുടങ്ങിയവ കൊണ്ട് ഈ കാലത്ത് ബുദ്ധിമുട്ടുണ്ടായേക്കാം. രേവതി നാളിൽ ജനിക്കുന്നവർ എല്ലാവരോടും ഇടപെടുമെങ്കിലും ആരോടും അതിര് കവിഞ്ഞ് ഇവർ അടുക്കുകയില്ല. ആരെയും അധികം ഇങ്ങനെ വകവെച്ചു കൊടുക്കുകയുമില്ല. ആർക്കും കീഴടങ്ങി നിന്ന് പ്രവർത്തിക്കാനായിട്ടും തയ്യാറാവില്ല. സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുന്ന ഒരു കൂട്ടുകെട്ടിലും ഇവർ താല്പര്യം കാണിക്കുകയില്ല. വിമർശനം ഒരു ഒരു കാരണവശാൽ വിമർശനം ഇവർ ഇഷ്ടപ്പെടുകയില്ല. അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നവരിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു മാറി നിൽക്കും.
രേവതി നക്ഷത്രക്കാർ സ്വന്തം കഴിവുകളിൽ അഭിമാനിക്കുമെങ്കിലും കുഴഞ്ഞ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അവർ പലപ്പോഴും പതറിപ്പോകാറുണ്ട്. ആരെങ്കിലും പിൻബലം കൊടുത്താൽ ഇവർ ഏത് പ്രതിസന്ധിയെയും മറികടക്കും. ഇവർക്ക് സഹനശക്തി കുറവായിരിക്കും. തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് ഒരുപാട് താമസം വേണ്ടിവരും. സ്നേഹം തോന്നുന്നവരുടെ മുമ്പിൽ സ്വന്തം ഹൃദയരഹസ്യങ്ങൾ പൂർണ്ണമായി അങ്ങ് തുറന്നു വെക്കും. അത്തരക്കാരെ അമിതമായി വിശ്വസിക്കുന്നത് മൂലം പല ബുദ്ധിമുട്ടുകളും ഇവർക്കുണ്ടായെന്ന് വരും. ഇവർ ശുദ്ധഹൃദയവും അന്യരെ ഉപദ്രവിക്കരുതെന്ന നിർബന്ധവും ആർഭാടങ്ങളിൽ താല്പര്യവും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. രേവതി നക്ഷത്രക്കാർക്ക് സാഹിത്യം, സംഗീതം തുടങ്ങിയ കലകളിൽ വാസനയുണ്ടാകും. ശാസ്ത്രവിഷയങ്ങളിലും അഭിരുചി ഉണ്ടാകും. സ്വന്തം അറിവുകൾ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുവാൻ ഇവർക്ക് പലപ്പോഴും സാധിച്ചെന്ന് വരികയില്ല. കാരണം ഒന്നിലും ഉറച്ചു നിൽക്കാത്ത ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ആരംഭശൂരത്വം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. സ്ഥിരം സുഹൃത്തുക്കളും ഇവർക്ക് ഉണ്ടായെന്ന് വരികയില്ല. വിവാഹ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ജീവിത പങ്കാളിയുമായി ആശയവിനിമയം നടത്തുവാനും സ്വന്തം അഭിപ്രായങ്ങളിൽ വേണ്ട മാറ്റം വരുത്തുവാനും ഇവർ തയ്യാറാകും. സഹകരണത്തോടുകൂടി പ്രവർത്തിച്ച് സന്തുഷ്ടവും ഐശ്വര്യപൂർണവുമായ ഒരു കുടുംബം കെട്ടിപ്പടുക്കുവാൻ ഇവർക്ക് നന്നായി സാധിക്കും. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഭരണി, രോഹിണി, തിരുവാതിര, ചിത്രയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങൾ. ഈ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൊടുക്കൽ വാങ്ങലുകളോ ബിസിനസ്സിലോ വിവാഹബന്ധത്തിലോ ഏർപ്പെടുവാനായിട്ട് പാടില്ല. ഇവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശകളിൽ ദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. രേവതി, ആയില്യം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ക്ഷേത്ര ദർശനത്തിനും മറ്റു പൂജാതി കർമ്മങ്ങൾക്കും ഉത്തമമാണ്. നക്ഷത്രാധിപനായ ബുധനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളാണ് ഇവർ കൂടുതലായിട്ട് അനുഷ്ഠിക്കേണ്ടത്. രാശാധിപനായ വ്യാഴത്തെയും പ്രീതിപ്പെടുത്തുന്നത് ഉത്തമമാണ്. വിഷ്ണു ഭജനം, ശ്രീകൃഷ്ണ ഭജനം, വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവത പാരായണം തുടങ്ങിയവ അനുഷ്ഠിക്കാവുന്നതാണ്. ബുധനാഴ്ചയും രേവതിയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. മഞ്ഞയും പച്ചയുമാണ് ഇവരുടെ അനുകൂല നിറങ്ങൾ. ഇത് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങളാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കണം. ജനിക്കുന്ന സമയത്തെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പൂർണ്ണമായ ഗുണദോഷ ഫലങ്ങൾ പറയുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഉത്തമനായ ഒരു ജ്യോതിഷാചാര്യൻ്റെ ഉപദേശം തേടാവുന്നതാണ്. എന്നെ ബന്ധപ്പെടണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജനന വിവരങ്ങൾ, ജനന സ്ഥലം കൃത്യമായി അയച്ചു തന്നാൽ രണ്ടുപേരുടെയും സമയലഭ്യത അനുസരിച്ച് സംസാരിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.